മനഃശാസ്ത്രത്തിന്റെ അഞ്ച് പ്രധാന അടിസ്ഥാന സങ്കല്പങ്ങളിൽ പെടാത്തതാണ് സ്വഭാവപരം. ജനനം മുതൽ മരണം വരെ വിവിധ സമയങ്ങളിലുണ്ടാവുന്ന വികാസത്തിന്റെ വിവിധ വശങ്ങൾ പഠനവിധേയമാക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് വികാസ മനഃശാസ്ത്രം. മനസ്സിനെക്കുറിച്ച് ആദ്യമായി പ്രതിപാദിച്ചത് എന്ന് കരുതുന്നത് ആരാണ്? ഹിപ്പോക്രാറ്റ്സ്. സങ്കീർണമായ പ്രതിഭാസങ്ങളെ വിശദീകരിക്കാൻ ഉപയോഗിക്കുന്ന പരസ്പരബന്ധിതമായ പ്രസ്താവനകളുടെ കൂട്ടമാണ് സിദ്ധാന്തം. ഇന്ദ്രിയങ്ങളുടെ വാതിലുകളിലൂടെയാണ് മനുഷ്യനിലേക്ക് അറിവ് കടന്നുവരുന്നത് എന്ന് പ്രസ്താവിച്ചത് ആര്? ഹെറാക്ലീറ്റസ്. മനസ്സിനെയും ശരീരത്തെയും ഒരേ വസ്തുവിന്റെ രണ്ടു വശമായി സിദ്ധാന്തിച്ചത് ആരാണ്? ഉത്തരം സ്പിനോസ. ആധുനിക മനഃശാസ്ത്രം അറിയപ്പെടുന്നത് ഒരു സാമൂഹ്യ ശാസ്ത്രശാഖ എന്ന നിലയ്ക്കാണ്. എന്നാൽ പൗരാണിക മനഃശാസ്ത്രം ഇതിനെ കരുതിപ്പോന്നത് ഏതിന്റെ ഭാഗമായാണ്? ഉത്തരം ദർശന വിജ്ഞാനം. മനഃശാസ്ത്രത്തെ അനുഭവങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും പഠനമെന്ന് വിശേഷിപ്പിച്ചത് ഇ എ പീൽ. മനഃശാസ്ത്രത്തെ ബോധമണ്ഡലത്തിന്റെ ശാസ്ത്രമായി പരിഗണിച്ച് വരുന്നവരിൽ പ്രമുഖരാണ് വില്യം വൂണ്ടും വില്യം ജെയിംസും. കേവല മനഃശാസ്ത്രത്തിൽ ഉൾപ്പെടാത്തത് ക്രിമിനൽ മനഃശാസ്ത്രം. ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം വൂണ്ട്. മനഃശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് വാഷ്ബേൺ. പരിസ്ഥിതിയെ കൈകാര്യം ചെയ്യുന്നതിൽ മനസ്സും സ്വഭാവവും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പഠിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് പ്രകാര്യവാദം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ജർമ്മനിയിലെ ലിപ്സിഗിൽ വില്യം വൂണ്ട് മനഃശാസ്ത്ര പരീക്ഷണശാല ആരംഭിച്ചതോടെയാണ് ആധുനിക മനഃശാസ്ത്രം ഔപചാരികമായ ശാസ്ത്രശാഖയായി മാറിയത്. രണ്ടാമത്തെ പരീക്ഷണശാല കേംബ്രിഡ്ജിൽ സ്ഥാപിച്ചതാരാണ്? William James. നിരീക്ഷണ വിധേയമാക്കാവുന്നതും അളന്നു തിട്ടപ്പെടുത്താവുന്നതുമായ പ്രതിഭാസങ്ങൾ വെച്ചാണ് മനഃശാസ്ത്രം കൈകാര്യം ചെയ്യപ്പെടേണ്ടത് എന്ന വീക്ഷണം മുന്നോട്ട് വയ്ക്കുന്നത് ബിഹേവിയറിസം. ഫോറൻസിക് മനഃശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ് വില്യം മക്ഗിൽ. ഗ്രഹണാനുഭവങ്ങളുടെ കൂട്ടായ്മയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മനഃശാസ്ത്രശാഖയാണ് ഗസ്റ്റാൾട്ട് വാദം. ഫ്രോയിഡിന്റെ മാനസികാപഗ്രഥന പഠനം ആധാരമാക്കിയിരിക്കുന്നത് അഭിലാഷം. അതിവേഗം മിന്നിമറയുന്ന ചെറിയ ബൾബുകളുടെ ശ്രേണിയിൽ നിന്നുള്ള പ്രകാശം നമ്മുടെ റെറ്റിനയിൽ പതിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം പ്രകാശത്തിന്റെ ചലനങ്ങൾ അനുഭവിക്കുന്നു. ഇതിനെ ഏത് മനഃശാസ്ത്ര ശാഖയിൽ ബന്ധപ്പെടുത്താം? ഗസ്റ്റാൾട്ട് വാദം. മനുഷ്യന്റെ അനുഭവങ്ങളെ കുറിച്ചിടാനുള്ള ഒഴിഞ്ഞ സ്ലേറ്റാണ് മനസ്സെന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ലോക്ക്. തൊൺഡൈക്കിന്റെ അഭിപ്രായത്തിൽ ചോദക പ്രതികരണ ബന്ധങ്ങളുടെ ഉറപ്പിക്കലാണ് പഠനം. ഈ ബന്ധങ്ങളിൽ പെടുന്നതാണ് ചാലകം, ആശയാത്മകം, പ്രത്യക്ഷണാത്മകം.